അച്ഛൻ്റെ എപ്പോഴും പറയുന്നൊരു വാക്യം ഉണ്ടായിരുന്നു, നേര് നിരങ്ങിയേ വരൂ എന്ന് അച്ഛൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിമറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഈ മുല്ലാ നസറുദ്ദീൻ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം, ഒരു പ്രസംഗ പരിപാടി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പ്രസംഗമെന്ന് ചോദിച്ചു. അപ്പോൾ മുല്ല പറഞ്ഞു, മൂന്നാമത്തെ പ്രസംഗമായിരുന്നു ഗംഭീരം എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ ചോദിച്ചു, എന്താ ഈ മൂന്നാമത്തെ പ്രസംഗം? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പ്രസംഗ പരിപാടിക്ക് അങ്ങോട്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കാറിൽ പോണ സമയത്ത് എന്തൊക്കെ പ്രസംഗിക്കണമെന്ന് ചിന്തിച്ചോ അതാണ് എൻ്റെ ഒന്നാമത്തെ പ്രസംഗം. അവിടെ ചെന്ന് വേദിയിലിരുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞപ്പോൾ ഞാൻ എന്താണോ പ്രസംഗിച്ചത് അതാണ് എൻ്റെ രണ്ടാമത്തെ പ്രസംഗം. എൻ്റെ മൂന്നാമത്തെ പ്രസംഗം എന്താണെന്ന് അറിയോ? ആ മൂന്നാമത്തെ പ്രസംഗം എന്ന് പറയുന്നത് തിരിച്ചു പോരുന്ന സമയത്ത് ഇതല്ലല്ലോ ഞാൻ പ്രസംഗിക്കേണ്ടിയിരുന്നത്, ഇതാണല്ലോ ഞാൻ പ്രസംഗിക്കേണ്ടിയിരുന്നത് കാറിലിരുന്ന് രണ്ടാമത് ചിന്തിച്ചതാണ് എൻ്റെ മൂന്നാമത്തെ പ്രസംഗം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കില്ല, കാരണം എനിക്ക് വന്ദേ ഭാരതിന് പോകണം.